കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു ഈ വോട്ട് ആരോപണത്തില് തൃശൂരിലൊക്കെയുള്ള വിഷയം അതിൽ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കേരളത്തിൽ വന്നൊരു പ്രതികരണം നടത്തി പരാതി ഉന്നയിച്ച എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്തിയവരെ സംബന്ധിച്ച് വല്ലാത്ത നിലയിൽ ആക്ഷേപിക്കുകയാണ് ചെയ്തത് വായനരന്മാർ എന്നുവരെ വിളിച്ചു ജനാധിപത്യ പ്രക്രിയയിൽ അത് ഒട്ടും യോജിച്ച കാര്യമില്ല ഒന്ന് അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം നടത്തിയുള്ള പരിചയക്കുറവിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾ മുഴുവൻ പത്രക്കാർ വന്ന് ഫ്രണ്ട് നിന്നാൽ നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് അറിയാമോ മാറി നിൽക്കൂ ഇത് എന്റെ വഴിയാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ധിക്കാരത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരു സ്വയം അഹങ്കരിച്ചുള്ള പ്രതികരണങ്ങൾ കേരളം പോലുള്ള സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയ പ്രക്രിയയ്ക്ക് ഒട്ടും ഉപയോഗിച്ചതില്ല ഒരിക്കലും ഒരിക്കലും അദ്ദേഹം വാനരന്മാർ എന്നുള്ള ഉപയോഗിക്കാൻ പാടില്ല വോട്ടപ്പട്ടികയിലുള്ള പരാതികളെ സംബന്ധിച്ചിടത്തോളം അത് ബന്ധപ്പെട്ട ആധികാരിക സ്ഥാപനങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ജനനേതാക്കന്മാരും ഉയർത്തിയ ആക്ഷേപങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല തന്റെ ഭാര്യയ്ക്കും തനിക്കും തൻ്റെ ബന്ധുക്കൾക്കും ഒക്കെ തന്നെ പല സ്ഥലങ്ങളിൽ വോട്ട് എങ്ങനെ വന്നു അവർക്ക് നിരവധി ഐ ഡി കാർഡുകൾ എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു അഭിപ്രായം പറയുന്നതിനു വേണ്ടി കഴിഞ്ഞിട്ടില്ല അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാരും പരക്കയപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് കള്ള വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി പാർലമെൻറ്റിലത്തേക്ക് ജയിച്ചതെന്നുള്ള കാര്യം എല്ലാവരും പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇത് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം രാജിവെക്കുക രാജിവെച്ചിട്ട് യഥാർത്ഥ വോട്ടർമാരുടെ വോട്ടർ സിസ്റ്റം പ്രസിദ്ധീകരിച്ചിട്ട് തിരഞ്ഞെടുപ്പ് നടക്കുമല്ലോ നടക്കട്ടെ അതല്ലാതെ കള്ള വോട്ട് കൊണ്ട് ജയിച്ചിട്ട് ഇങ്ങനെ വലിയ മാന്യനായി മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന നിലപാടൊന്നും ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒട്ടും പൂഷ്ണമല്ല സുരേഷ് ഗോപിയെ വേണമെങ്കിൽ വേറെ പേര് വിളിക്കാം ഞാൻ പേര് വിളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ